Hello, one K subscribers ആയതിനു ശേഷം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എത്ര വരുമാനമുണ്ട്, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങിയോ, എത്ര കിട്ടുന്നുണ്ടെന്നൊക്കെ. അപ്പം വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയാൽ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണമെങ്കിൽ യൂട്യൂബ് മോണിറ്റൈസേഷൻ കഴിയണം. യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ കഴിയണമെങ്കിൽ രണ്ട് കടമ്പകൾ നമ്മൾ കടന്നു കിട്ടണം. അതിലൊന്നാമത്തെ കടമ്പയാണ് ഈ വൺ കെ സബ്സ്ക്രൈബേഴ്സ് എന്നത്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വൺ കെ ആയാൽ ഫസ്റ്റ് കടമ്പ നമ്മൾ കടന്നു. ഇനി രണ്ടാമത്തെ കടമ്പ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഷോർട്സ് ഇടുന്ന ആളുകളാണെങ്കിൽ, അതായത് ഒരു മിനിറ്റിൻ്റെ വീഡിയോസ് ഇടുന്ന ആളുകളാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ, മൂന്ന് മാസത്തിനുള്ളിൽ ഒരു കോടി വ്യൂസ് വേണം, ടെൻ മില്യൺ വ്യൂസ് വേണം. അതായത് എല്ലാ വീഡിയോ നമ്മൾ ഒരു മൂന്ന് മാസത്തിനുള്ളിലിട്ട എല്ലാ വീഡിയോസിൻ്റെയും വ്യൂസ് കൂട്ടിയാൽ ആകെ നമുക്ക് എത്ര വേണം? ഒരു കോടി വേണം. ഇനിയിപ്പം നമ്മൾ ലോങ് വീഡിയോസ് ഇടുന്ന ആളുകളാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് നാലായിരം വാച്ച് അവർ ഉണ്ടായിരിക്കണം. അതായത് നമ്മളൊരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഇടുമ്പോൾ അത് പന്ത്രണ്ട് പേര് മുഴുവനായിട്ട് കണ്ടാൽ നമുക്ക് ഒരു മണിക്കൂറായി. അങ്ങനെ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, എട്ട് മണിക്കൂർ, അത് നാലായിരം മണിക്കൂർ ആയാലാണ് നമുക്ക് മോണിറ്റൈസേഷന് അപേക്ഷിക്കാൻ പറ്റുക. അതായത് നമുക്ക് മോണിറ്റൈസേഷന് അപേക്ഷിക്കണമെങ്കിൽ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ കഴിയണമെങ്കിൽ നമുക്ക് വൺ കെ സബ്സ്ക്രൈബറിൻ്റെ കൂടെ തന്നെ നാലായിരം വാച്ച് അവർ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വൺ കെ സബ്സ്ക്രൈബറിൻ്റെ കൂടെ ten million views, short views ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം, ചാനൽ മോണിറ്റൈസേഷൻ ആവും. എന്നാൽ മാത്രമേ നമുക്ക് വരുമാനമാവുള്ളൂ. നാലായിരം വാച്ച് അവർ എന്ന് പറയുന്നത് വലിയൊരു സംഖ്യ തന്നെയാണ്. നമുക്ക് ഡെയിലി നമ്മൾ വീഡിയോസ് ഇട്ടാൽ മാത്രമാണ് നമുക്കൊരു നാലായിരമൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊക്കെ ആഴ്ചയ്ക്ക് ഒരു വീഡിയോ കഷ്ടിച്ചിടുകയാണ്. അപ്പോൾ ഒരു അഞ്ഞൂറ് പോലും എത്തിയിട്ടില്ല വാച്ച് അവർ. അപ്പോൾ അത് നാലായിരം ആയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യും, മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ചാനലിൻ്റെ ഏകദേശം ഒരു ധാരണ കിട്ടില്ല. അപ്പോൾ വൺ കെ സബ്സ്ക്രൈബർ ആയതുകൊണ്ടൊന്നും നമുക്ക് വരുമാനമൊന്നും വരാൻ പോകുന്നില്ല. ഇപ്പോൾ നിലവിൽ യൂട്യൂബ് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നാലായിരം വാച്ച് അവർ എന്നുള്ളത് മൂവായിരം ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ടെൻ മില്യൺ ത്രീ മില്യൺ ആക്കി കുറച്ചിട്ടുണ്ട്. പക്ഷേ അത് മോണിറ്റൈസേഷൻ കഴിയുള്ളൂ, വരുമാനം വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ മോണിറ്റൈസേഷൻ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും സംശയം മാറിയില്ലേ, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയോ എന്നൊക്കെയുള്ള സംശയം മാറിയില്ലേ? അപ്പോൾ വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പം കിട്ടി തുടങ്ങും, തുടങ്ങണം. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഒരു കാലത്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ കഴിയും, നമുക്ക് വരുമാനം വന്നു തുടങ്ങും.